നമസ്കാരം. ഈ ചിത്രത്തിലുള്ള രണ്ട് ഏഹ്, വ്യക്തികളെ ഒരുപക്ഷെ ഇന്ത്യയിലെ മുഖ്യധാര രാഷ്ട്രീയം ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും അറിയാം. സോണിയാഗാന്ധിയും സുഷമ സ്വരാജും. സുഷമ സ്വരാജ് ഇന്ന് നമുക്കൊപ്പമില്ല. പക്ഷേ ഏഹ്, ഒരു കാലത്ത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലേറെ ചർച്ച ചെയ്യപ്പെട്ട വ്യക്തിത്വമാണ്. രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ഇന്ത്യൻ രാഷ്ട്രീയം തിളച്ചുമറിഞ്ഞ ഒരു കാലമുണ്ട്. രണ്ടായിരത്തി പതിനാലിന് മുമ്പുള്ള ആ, ഒരുപക്ഷെ കോൺഗ്രസ് യു പി എ സഖ്യം രൂപപ്പെടുകയും ആ, പത്ത് വർഷക്കാലം ഇന്ത്യ ഭരിക്കുകയും രണ്ടായിരത്തി പതിനാല് വരെയുള്ള ഒരു സംഭവബഹുലമായ കാലത്തിലേക്ക് അതെത്തുകയും ചെയ്തൊരു കാലം. അതിനു മുമ്പ് ആ, മൻമോഹൻ സിംഗിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ രൂപവൽക്കരിക്കപ്പെട്ട കാലമുണ്ട്. ആ, ഒരുപക്ഷെ രാജീവ് ഗാന്ധിയുടെ മരണത്തിന് ശേഷം ആ, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സോണിയാഗാന്ധി മുന്നിലേക്ക് വരുന്നു എന്ന് ആ, വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുകയും അതിന് ശേഷം ആ, ഒരു സർക്കാർ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ രൂപീകരിക്കപ്പെടുന്ന സാഹചര്യം രൂപപ്പെടുകയും ചെയ്തത് നിങ്ങളുടെ ഓർമ്മയിലുണ്ടാകും. അന്ന് സോണിയാഗാന്ധി ആ, നേതൃത്വത്തിലേക്ക് വരുന്നു, പ്രധാനമന്ത്രിയാകാൻ പോകുന്നു എന്നുള്ള ആ, നിരീക്ഷണങ്ങൾ മുന്നോട്ട് വെച്ച ഘട്ടത്തിലാണ് ബി ജെ പി സോണിയാഗാന്ധിയെ മുൻനിർത്തിക്കൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ആ, വിദേശ ആധിപത്യം വരുന്നു എന്നുള്ള വലിയ ചർച്ചയ്ക്ക് അല്ലെങ്കിൽ അവരുടെ ആ, വിവാദത്തിന്, അവരുടെ ആക്ഷേപത്തിന് ഒക്കെ ആ, ഈ രാഷ്ട്രീയത്തെ ഉപയോഗിച്ചത്. അന്ന് സുഷമ സ്വരാജ് പറഞ്ഞൊരു വലിയ വർത്തമാനം ഞാൻ ആദ്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അന്ന് സുഷമ സ്വരാജ് എൻ്റെ നേതൃത്വത്തിൽ ബി ജെ പി മുന്നോട്ട് വെച്ചാണ് സുഷമ അതിനൊരു ഉപകാര ഉപകരണമായി എന്ന് മാത്രം. യു പി എ സർക്കാർ വരും എന്നുറപ്പാകുന്ന ഘട്ടത്തിൽ സോണിയാഗാന്ധി പ്രധാനമന്ത്രിയായാൽ എൻ്റെ സിന്ദൂരം മായ്ച്ചു കളയേണ്ട അവസ്ഥ വരും, ഞാൻ സിന്ദൂരം മായ്ക്കും എന്നുള്ള രാഷ്ട്രീയ മുദ്രാവാക്യം തന്നെ മുന്നോട്ട് വച്ചിരുന്നു. പക്ഷേ ആ ആ, മുദ്രാവാക്യത്തെ പൊളിച്ചു കളയാവുന്ന രാഷ്ട്രീയ സാഹചര്യം രൂപപ്പെട്ടു. കാരണം യു പി എ വലിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വന്നു. ആ, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളടക്കം സി പി ഐ എം അടക്കം ആ, പിന്തുണയോടുകൂടി അവർ അധികാരത്തിലേക്ക് കോൺഗ്രസ് വരുന്നു. പ്രധാനമന്ത്രിയാകാനുള്ള എല്ലാ വഴികളും അവർക്ക് മുന്നിലുണ്ടായിരുന്നു. പക്ഷേ സി പി എം അടക്കം അതിനെ പിന്തുണയ്ക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ആ, സോണിയാഗാന്ധി മാറി നിൽക്കാൻ തീരുമാനിക്കുകയാണ് ചെയ്തത്. ഒടുവിൽ ഇതിന് ശേഷമുള്ള ഒരു ചിത്രം കൂടി കാണുമ്പോഴാണ് നമുക്കത് ബോധ്യമാവുക. സുഷമാ സ്വരാജ് മരണശേഷം ആ, സിന്ദൂരം തൊട്ട് തന്നെ അവർ മരിക്കുന്ന ആ, സാഹചര്യം ഉണ്ടായി. അവർ അവരുടെ മരണശേഷം അവർക്ക് അവരുടെ ആഗ്രഹം പോലെ മരിക്കാൻ കഴിഞ്ഞു. അതിന് ഒരു കാരണമേ ഉള്ളൂ, സോണിയാഗാന്ധി ആ, പ്രധാനമന്ത്രി ആയില്ല എന്നാണ്. ആ, അതിന് ആ വെല്ലുവിളിയുടെ തുടർച്ചയായി രാഷ്ട്രീയ വെല്ലുവിളിയാണ്. അതൊക്കെ പാലിക്കപ്പെടുമ്പം ജീവിതത്തിൽ അത് പകർത്തുമോ എന്നൊക്കെ നമുക്കറിയില്ല. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായി. വേണമെങ്കിൽ സോണിയാഗാന്ധിക്ക് പ്രധാനമന്ത്രി ആകാമായിരുന്നു. പക്ഷേ അവർ ആ, ഒരു ത്യാഗസന്നദ്ധമായി മാറി നിന്നൊരു കാലം നമ്മുടെ മുമ്പിലേക്ക് ഉണ്ട്. ആ, അതിനുശേഷമുള്ള കാഴ്ചയാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഇത് പറയാൻ കാരണം ആ, രാജീവ് ഗാന്ധിയുടെ ഈ ഓർമ്മ ദിനത്തിൽ ആ, അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു ഗംഭീരമായ ആ, ഓർമ്മ ആ, ഇന്ത്യ എന്ന ആശയം എന്ന സുധാമേനോൻ്റെ പുസ്തകത്തിൽ ആ, അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ആ പുസ്തകത്തിലെ ആ ഓർമ്മ ഒരു അധ്യായം അതുപോലെ ഞാൻ നിങ്ങളെ കേൾപ്പിക്കുകയാണ്. ഇന്ത്യൻ ജനതയെ അഗാധ വേദനയിലാഴ്ത്തിയ ആ ഫോൺ കോൾ രാജീവ് ഗാന്ധിയുടെ സെക്രട്ടറിയായ വിൻസെന്റ് ജോർജിനെ തേടിയെത്തിയത് രാത്രി പത്തേ മുപ്പതിനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മെയ് ഇരുപത്തിയൊന്നിന് ഇന്റലിജൻസ് ബ്യൂറോയിൽ നിന്നാണെന്ന് സ്വയം പരിചയപ്പെടുത്തിയ ആ മനുഷ്യനാണ് ശ്രീ പെരുമ്പത്തൂരിൽ ചാവേർ ബോംബ് സ്ഫോടനമുണ്ടായി എന്ന് പതറിയ ശബ്ദത്തിൽ വിതുമ്പലോടെ ജോർജിനെ അറിയിച്ചത്. രാജീവ് ജിക്ക് എങ്ങനെയുണ്ട് എന്ന് വെപ്രാളത്തോടെ ജോർജ് അന്വേഷിച്ചപ്പോൾ മറുവശത്ത് പൂർണ്ണ നിശബ്ദതയായിരുന്നു. ജോർജ് ചോദ്യം ആവർത്തിച്ചപ്പോൾ അദ്ദേഹം മരിച്ചു എന്ന് എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചുകൊണ്ട് മറുതലയ്ക്ക് ഫോൺ കട്ടായി. കേട്ട വാർത്തയുടെ ആഘാതം താങ്ങാൻ കഴിയാതെ ജോർജ് നിശ്ചലനായി. അപ്പോഴേക്കും ആ വീട്ടിലെ ഫോണുകൾ ഒന്നൊന്നായി ശബ്ദിക്കാൻ തുടങ്ങിയിരുന്നു. മിനിറ്റുകൾക്കകം എം എൽ ഫത്തേദാറും സതീഷ് ശർമ്മയും എത്തി. ജൻപഥിലെ പത്താം നമ്പർ വസതിയിൽ ഏതാണ്ട് പാതിരാത്രിയോടെ അവർ ആ വീട്ടിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പെൺകുട്ടിയെ വിളിച്ചുണർത്തി വിവരം പറഞ്ഞു. രാജീവ് ഗാന്ധിയുടെ മകളായ പ്രിയങ്ക ഗാന്ധി എന്ന പത്തൊമ്പതുകാരിയായ പെൺകുട്ടിയോട്. ഒരു നിമിഷം കൊണ്ട് ചുറ്റുമുള്ള ലോകം മുഴുവൻ തകർന്നു പോകുന്നതായി അനുഭവപ്പെട്ടു. എങ്കിലും ലോകത്തൊരു പെൺകുട്ടിയും കേൾക്കാൻ ആഗ്രഹിക്കാത്ത ആ വാർത്തയോട്, തൻ്റെ ഹീറോയായ അച്ഛൻ അതിദാരുണമായി കൊല്ലപ്പെട്ട വാർത്തയോട് പ്രിയങ്ക അസാധാരണ പക്വതയോടെയാണ് പ്രതികരിച്ചത്. ഏറെ പ്രയാസകരമായൊരു കടമ കൂടി അവർ ആ പെൺകുട്ടിയെ ഏൽപ്പിച്ചു. അമ്മയെ വിളിച്ചെഴുന്നേൽപ്പിച്ച് അവരുടെ ജീവിത പങ്കാളി, അവരുടെ നിത്യപ്രണയം ഈ ലോകത്തിനിയില്ല എന്ന കഠിന സത്യം അറിയിക്കാൻ. ജീവിതത്തിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ആ കാര്യം പ്രിയങ്ക സമചിത്തതയോടെ അമ്മയെ വിളിച്ചുണർത്തി അറിയിച്ചു. അതിശക്തമായ ഷോക്കേറ്റതുപോലെ ആ വാർത്ത കേട്ട് സോണിയ പിടഞ്ഞത് ജാവിയർ മോറോ എഴുതിയ the red sari എന്ന സോണിയാഗാന്ധിയുടെ ജീവചരിത്രത്തിൽ ഹൃദയാവർജകമായി വിവരിക്കുന്നുണ്ട്. അമ്മ അതുപോലെ കരഞ്ഞത് പ്രിയങ്കയുടെ ഓർമ്മയിൽ ഒരിക്കലും ഇല്ലായിരുന്നു. അവർ ശ്വാസം കിട്ടാതെ പിടഞ്ഞു. ആസ്മക്കുള്ള മരുന്നും ഇൻഹേലറും അവരുടെ മുറിയിൽ നിന്നും കണ്ടെടുക്കാനോടിയ പ്രിയങ്ക തിരികെ വരുമ്പോൾ കണ്ടത് വായ തുറന്ന് കണ്ണുകൾ പുറത്തേക്ക് തള്ളിയ നിലയിൽ കസേരയിലിരിക്കുന്ന അമ്മയാണ്. ഒരു വേള അമ്മ മരിച്ചുപോയെന്ന് തന്നെ പ്രിയങ്ക കരുതി. ഒടുവിൽ ഇൻഹേലറിന്റെ സഹായത്തോടെ അമ്മയുടെ ശ്വാസം വീണ്ടെടുത്ത പ്രിയങ്ക പിന്നീട് ഹാർവാർഡിലെ വിദ്യാർത്ഥിയായ സഹോദരനെ വിളിക്കാൻ ശ്രമിച്ചു. ജീവിതത്തിൽ ഒരു മകനും കേൾക്കാൻ ആഗ്രഹിക്കാത്ത വാർത്ത ആ പെൺകുട്ടി സഹോദരനെ അറിയിച്ചു. എന്നെങ്കിലും ഒരിക്കൽ ഇങ്ങനെ സംഭവിക്കുമെന്ന് ഞാൻ പേടിച്ചിരുന്നു. ആ പേടി സത്യമായിരിക്കുന്നു എന്നാണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് രാഹുൽ അനിയത്തിയോട് പറഞ്ഞത്. അതിനുശേഷം അന്നത്തെ ഇന്ത്യൻ പ്രസിഡന്റ് ആർ വെങ്കട്ടരാമൻ ഏർപ്പാട് ചെയ്ത എയർഫോഴ്സ് വിമാനത്തിൽ സോണിയാഗാന്ധിയും പ്രിയങ്കയും ശ്രീ പെരുമ്പത്തൂരിലേക്ക് യാത്ര തിരിച്ചു. അവസാനമായി രാജീവ് ഗാന്ധിയെ ഒരു നോക്ക് കാണാൻ. പക്ഷെ പുലർച്ചെ നാല് മുപ്പതിന് മദ്രാസിലെത്തി അവർക്ക് കാണാനൊന്നും ബാക്കിയുണ്ടായിരുന്നില്ല. ഒന്നും ചിതറിത്തെറിച്ച ശരീരഭാഗങ്ങളടക്കം ചെയ്ത ഒരു പെട്ടിയല്ലാതെ. രാജീവ്ജിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥനായ പ്രദീപ് ഗുപ്തയുടെയും ശരീരഭാഗങ്ങൾ ഒരു പെട്ടിയിലടക്കം ചെയ്തിരുന്നു. തിരികെ മടങ്ങുമ്പോൾ വിമാനത്തിൽ വെച്ച് ഒരു കൈകൊണ്ട് കണ്ണീർ തുടക്കുകയും മറ്റേ കൈകൊണ്ട് ഒരു മുല്ലപ്പൂമാല ആ പെട്ടിയിൽ ചാർത്തുകയും ചെയ്തു സോണിയാഗാന്ധി. അതുവരെ ആത്മസംയമനം പാലിച്ച പ്രിയങ്ക അപ്പോഴാണ് അച്ഛൻ്റെ ശരീരം അടക്കം ചെയ്ത പെട്ടിയിൽ കൈകൾ അമർത്തി ഹൃദയം തകർന്ന് കരഞ്ഞത് ഏറെ നേരം. അപ്പോൾ തൊട്ടടുത്ത് അനാഥമായി കിടക്കുന്ന പ്രദീപ് ഗുപ്തയുടെ ശരീരമടക്കം ചെയ്ത പെട്ടിയിൽ മാല ചാർത്തുകയായിരുന്നു സോണിയ. ആ രാത്രിയുടെ ഓർമ്മകൾ ആ അമ്മയെയും മക്കളെയും ഒരിക്കലും വിട്ടുപോയില്ല. എന്നിട്ടും പതിനേഴ് വർഷങ്ങൾക്കിപ്പുറം ഒരു ദിവസം രണ്ടായിരത്തി എട്ട് മാർച്ച് പത്തൊമ്പതിന് പ്രിയങ്ക വെല്ലൂർ സെൻട്രൽ ജയിലിൽ എത്തി. അച്ഛൻ്റെ കൊലപാതക കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന നളിനി ശ്രീഹരനെ കാണാൻ. നളിനിയുടെ മുന്നിൽ അച്ഛനെ നഷ്ടപ്പെട്ട പഴയ കുട്ടിയായി അവർ വീണ്ടും വിതുമ്പി. പിന്നെ നളിനിയോട് വെറുപ്പും ദേഷ്യവും ഇല്ല എന്ന് പറഞ്ഞു. അവരെ ചേർത്തണച്ചു. അന്ത്യചുംബനം നൽകാൻ മുഖം പോലും ബാക്കിയാകാതെ ക്രൂരമായി ഭർത്താവിനെ കൊന്നുകളഞ്ഞ പ്രതികളോട് അതിനും ഒമ്പത് വർഷം മുമ്പ് തൊണ്ണൂറ്റി ഒമ്പതിൽ തന്നെ സോണിയാഗാന്ധി ക്ഷമിച്ചിരുന്നു. അന്നത്തെ രാഷ്ട്രപതിയായ കെ ആർ നാരായണൻ എഴുതിയ കത്തിൽ അവർ നാലു പ്രതികളുടെയും വധശിക്ഷ റദ്ദാക്കാൻ അപേക്ഷിച്ചിരുന്നു. അകാലത്തിൽ അച്ഛൻ നഷ്ടമായ മക്കളുടെ വേദന അറിയാവുന്നതുകൊണ്ട് നിഷ്കളങ്കയായ മറ്റൊരു കുഞ്ഞിനെ കൂടി നളിനിയുടെയും മുരുകന്റെയും മകൾ അനാഥയാക്കാൻ അവർ ആഗ്രഹിച്ചിരുന്നില്ല. സോണിയാഗാന്ധി എന്നും അങ്ങനെ തന്നെയായിരുന്നു. അനിതര സാധാരണമായ സഹാനുഭൂതിയും വിമർശനങ്ങൾക്ക് നേരെയുള്ള പക്വമായ സമീപനവും അവരെ എന്നും വേറിട്ട് നിർത്തി. അധികാരം തൊട്ടടുത്തെത്തിയിട്ടും അവർ ശാന്തമായി അത് നിരസിച്ചു. ഇന്ത്യയിൽ ഇത്രയും കാലം ജീവിച്ചിട്ടും സ്വന്തം ഭർത്താവും അദ്ദേഹത്തിൻ്റെ അമ്മയും രാജ്യത്തിന് വേണ്ടി ജീവൻ നൽകിയിട്ടും ഏറ്റവും അരക്ഷിതമായ സ്വകാര്യ ജീവിതം നയിക്കേണ്ടി വന്നിട്ടും അവരെ തരം കിട്ടുമ്പോഴൊക്കെ വിദേശിയും അധികാരമോഹിയും മതാമ്മയുമായി മാധ്യമങ്ങളും രാഷ്ട്രീയ പാർട്ടികളും നിരന്തരം വേട്ടയാടി. എന്നിട്ടും അവർ നിർമ്മമരായി അതിനെ അവഗണിച്ചു. സോണിയാഗാന്ധി പ്രധാനമന്ത്രിയായാൽ ഞാൻ തലമൊട്ടയടിച്ച് സിന്ദൂരം ഉപേക്ഷിച്ച് വെള്ളയുടുത്ത് കടല മാത്രം കഴിച്ച് കട്ടിലുപേക്ഷിച്ച് നിലത്ത് കിടന്നുറങ്ങും, ഒരു ഹിന്ദു വിധവയെ പോലെ ജീവിക്കും എന്ന് പറഞ്ഞത് അന്തരിച്ച ബി ജെ പി നേതാവ് ബഹുമാന്യയായ സുഷമ സ്വരാജായിരുന്നു. അതാണ് ഞാൻ ഈ ചിത്രത്തിലൂടെ ആദ്യം പറഞ്ഞത്. സുധാമേനോൻ എഴുതിയത് ആ ഒരു ഉള്ളടക്കം കൂടി ഈ പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് അവർ എഴുതുന്നു, രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിജയിക്കുകയും സോണിയാഗാന്ധി പ്രധാനമന്ത്രിയാകാനുള്ള സാധ്യത വർദ്ധിക്കുകയും ചെയ്തപ്പോഴായിരുന്നു അന്ന് സുഷമ സ്വരാജ് അങ്ങനെ പറഞ്ഞത്. മാത്രമല്ല, ഒരു വിദേശി ഇന്ത്യൻ പ്രധാനമന്ത്രിയാകുന്നതിനെതിരെ ദേശവ്യാപകമായി സമരം നടത്താനും ബി ജെ പി നിശ്ചയിച്ചു. സോണിയാഗാന്ധി പ്രധാനമന്ത്രിയായാൽ ബി ജെ പി രണ്ടാം സ്വാതന്ത്ര്യ സമരം ആരംഭിക്കുമെന്ന് പറഞ്ഞത് ബി ജെ പിയുടെ അന്നത്തെ ഉപാധ്യക്ഷനായിരുന്ന ബാബുലാൽ മറാണ്ടിയായിരുന്നു. ഏതായാലും ഒന്നും വേണ്ടി വന്നില്ല. ആത്മാഭിമാനമുള്ള സോണിയാഗാന്ധി ഒഴിഞ്ഞു മാറി. വർഷങ്ങൾക്ക് ശേഷം സുരമ സുഷമ സ്വരാജ് അന്തരിച്ചപ്പോൾ സോണിയാഗാന്ധിയും മകനും ആദരാഞ്ജലികൾ അർപ്പിക്കാനെത്തി. ചുവന്ന സിന്ദൂരവും പട്ടുസാരിയും അണിഞ്ഞുകൊണ്ട് സുമംഗലിയായി യാത്രയ്ക്കൊരുങ്ങിയ സുഷമ സ്വരാജിനെ നോക്കി ആദരവോടെ അവർ കൈകൂപ്പി. ഹൃദയസ്പർശിയായ ഒരു കത്ത് അവരുടെ ഭർത്താവിന് എഴുതുകയും ചെയ്തു. ജീവിത പങ്കാളി അകാലത്തിൽ നഷ്ടപ്പെട്ടു പോയ ഒരു സ്ത്രീയാണല്ലോ സോണിയാഗാന്ധി. നാരായണ ഗുരുവിൻ്റെ അനുകമ്പ ശതകം ഒരിക്കലും വായിക്കാനിടയില്ലാത്ത ആ അമ്മയും മകളും അരുളൻ പനുകമ്പ മുന്നിനും പൊരുളൊന്ന് ആണിത് ജീവതാരകം എന്ന മഹാഗുരുവിൻ്റെ വചനം ഹൃദയസ്പർശിയായി സ്വന്തം ജീവിതത്തിൽ പകർത്തി. അതുവഴി ആ അച്ഛൻ്റെ ഓർമ്മകളെ കൂടുതൽ തിളക്കമുള്ളതാക്കി. അതുകൊണ്ട് തന്നെ വെറുപ്പിൻ്റെ കമ്പോളത്തിലെ സ്നേഹത്തിൻ്റെ പീടിക ഒരിക്കലും രാഹുൽ ഗാന്ധിയുടെ വെറും വാക്കായിരുന്നില്ല. അവർക്കത് ജീവിതം തന്നെയാണ്. നിർഭാഗ്യവശാൽ എല്ലാവരെയും സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്നവൻ പപ്പുവും വെറും വിദ്വേഷവും മാത്രം വിധം വിളമ്പുന്നവൻ വിശ്വഗുരുവും ആകുന്ന കാലമാണിത്. ഒരിക്കൽ യുദ്ധാനന്തര ശ്രീലങ്കയിൽ പര്യടനം നടത്തിയ അവസരത്തിൽ വംശീയ യുദ്ധത്തിലെല്ലാം നഷ്ടപ്പെട്ട തമിഴ് സ്ത്രീകളും സിംഹള സ്ത്രീകളും ഒരുമിച്ചിരുന്നു കൊണ്ട് പരസ്പരം മുറിവുകൾ ഉണക്കുന്നത് നോക്കി നിന്നപ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത് സഹാനുഭൂതിയും കരുണയും നമ്മുടെ രാഷ്ട്രീയത്തെ നിർവചിക്കുന്ന മൂല്യങ്ങളും ആയി മാറിയിരുന്നുവെങ്കിൽ എന്ന ചിന്തയാണ്. അപ്പോഴും നളിനിയെ ചേർത്ത് പിടിച്ച ഈ മൂന്ന് മനുഷ്യരെ ഓർത്ത് എൻ്റെ കണ്ണിൽ നനവൂറി. ഇപ്പോഴും കണ്ണ് നനയുന്നു. സുധാമേനോൻ എഴുതി അവസാനിപ്പിക്കുമ്പോൾ ഒരു കാലം നമുക്ക് മുന്നിൽ ആർദ്രമായി വന്നു നിൽക്കുകയാണ്. രാജീവ് ഗാന്ധി എന്ന മനുഷ്യനും ഏറ്റവും ഒടുവിൽ രാജീവ് ഗാന്ധിയുടെ മഹത്വം പറയുന്ന അടൽ ബിഹാരി വാജ്പേയിയുടെ പ്രസംഗം വൈറലായി പ്രചരിക്കുന്ന ഇതുകൂടി നമ്മൾ കാണുന്നുണ്ട്.
അപ്പോഴും നെഹ്റു മുതൽ ഇങ്ങോട്ട് സകല നേതാക്കളെയും പള്ളു വിളിക്കുന്ന സംഘപരിവാർ നേതൃത്വത്തിൻ്റെ മുഖവും കാണുന്നു. ഒരു വാസ്തവം തലയുയർത്തി നിൽക്കുന്നുണ്ട്. അത് മനുഷ്യൻ മരിച്ചാൽ മൃതദേഹം കുഴിച്ചു മൂടാം, പക്ഷേ ഓർമ്മകളെ കുഴിച്ചു മൂടാനാകില്ല, നശിപ്പിക്കാനാകില്ല എന്നതാണ്. നന്ദി, നമസ്കാരം.